അപ്പൊ നമ്മുടെ കലക്കൻ കൊല്ലത്തിന്റെ വേദിയിൽ നമുക്കൊരു കുട്ടി ഗസ്റ്റ് ഉണ്ടല്ലേ?
അനന്യയുണ്ട്.
അനന്യയുണ്ട്. അനന്യയിലേക്ക് പോയാലോ?
അനന്യയിലേക്ക് പോവാം.
ഹലോ അനന്യ, എന്തൊക്കെയുണ്ട് വിശേഷം?
Yes ma'am. സുഖമാണ്.
സുഖമായിട്ടിരിക്കുന്നു.
ആ,
അപ്പോൾ എന്തായിരുന്നു മത്സര ഐറ്റം?
പെൻസിൽ ഡ്രോയിങ്ങും വാട്ടർ കളറും ഉണ്ടായിരുന്നു. ഇന്നലെ ആയിരുന്നു പ്രോഗ്രാം.
രണ്ടും കഴിഞ്ഞു.
ആ, രണ്ടും കഴിഞ്ഞു.
എ ഗ്രേഡ് ആണ്.
ആ, രണ്ടിനും എ ഗ്രേഡ്. ആ, കൊല്ലം.
കൊല്ലംകാരിയാണ് അനന്യ. അപ്പൊ കൊല്ലംകാരിക്ക് കൊല്ലത്ത് വന്ന് കൊല്ലത്ത് നിന്ന് തന്നെ എ ഗ്രേഡ് കിട്ടി. മത്സരമൊക്കെ പൊടി പൊടിക്കുകയായിരുന്നു. കോമ്പറ്റീഷൻ ടൈറ്റായിരുന്നോ?
ആ, ടൈറ്റായിരുന്നു. പെൻസിലായിരുന്നു ഏറ്റവും ടഫ്.
ഓക്കെ.
സബ്ജക്റ്റ് ഇച്ചിരി ടഫായിരുന്നു.
എന്തായിരുന്നു സബ്ജക്റ്റ്?
പെൻസിലിൻ്റെ സബ്ജക്റ്റ് പൊതുപ്രദേശത്ത് ലോട്ടറി വിൽപ്പനക്കാർ.
Okay okay.
അനന്യ ആദ്യമായിട്ടാണോ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. എ ഗ്രേഡ് തന്നെ കിട്ടി.
കഴിഞ്ഞ വർഷം മൂന്ന് ഐറ്റം ഉണ്ടായിരുന്നു.
മൂന്നായിട്ട് ഉണ്ടായിരുന്നു. ഏതൊക്കെയായിരുന്നു?
Pencil drawing, water colour, oil painting. മൂന്നിന് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ഓയിൽ പെയിന്റ് ഉണ്ടായിരുന്നു.
മിടുക്കിയാണ്.
അതെ, വളരെ മിടുക്കിയാണ്.
അപ്പൊ അഞ്ജന, ഈ ഡ്രോയിങ്ങിനെ കുറിച്ച് പറയുവാണെങ്കിലേ, ഞാനിപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ അസൂയ തോന്നിയിട്ടുള്ള ഒരു വിഭാഗക്കാര് ചിത്രം വരയ്ക്കുന്നവരോടാ.
ചിത്രം വരയ്ക്കുന്നവരായിരിക്കും അല്ലേ? ഇതിപ്പോ ഒരു കൺമുന്നിൽ കാണുന്ന ഒരു ചിത്രം അതിനെ ഒപ്പിയെടുത്ത് വരയ്ക്കാന്നൊക്കെ പറഞ്ഞ ഭയങ്കര കഴിവല്ലേ ഇത്?
ഉം. ഭയങ്കര ബുദ്ധിമുട്ടാ. അതിപ്പോ നമുക്ക് കൺമുന്നിൽ ഈ ഒരു സബ്ജക്റ്റ് ഒക്കെ തന്നിട്ടേ നമുക്ക് അത് തന്നെ വരച്ച് ഏ, കാണിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും അത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
ഹൈലി ടാലന്റ്.
അപ്പോ ആ, നമുക്ക് ഏ, ഈ നമ്മുടെ അനന്യക്കുട്ടി അനന്യക്കുട്ടി അങ്ങനെ വലിയ കഴിവുകളുള്ള ഒരു കുട്ടിയാണ്. ഏ? അപ്പോ നമുക്ക് എന്താണെങ്കിലും ഈ അനന്യ എന്ത് ചെയ്യാൻ പോവാ? പെൻസിലൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടല്ലോ,
ലൈവ് സ്കെച്ച് ചെയ്യാന്ന് ഒരു പടം വരയ്ക്കാൻ.
ഒന്ന് വരയ്ക്കാൻ പോവാണ്.
ലൈവിൽ പടം വരയ്ക്കും.
ഓക്കെ, ലൈവിൽ പടം വരയ്ക്കാൻ പോവാണ്. അപ്പോ നമ്മുടെ അനന്യക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്. എന്തായി? ഓ my God, ഈശ്വരാ,
ഇത് കൊള്ളാലോ. ഇതെങ്ങനെ ഇത്ര സമയം കൊണ്ട് ഇങ്ങനെ വരച്ചെടുത്തു?
ഇതിപ്പോ സത്യം എനിക്ക് നമുക്ക് ഈ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലാ.
ശരിക്കും ചെയ്തു തന്നെ. നല്ല നല്ല രസമുണ്ട് കേട്ടോ. നോക്കട്ടെ,
Thank you.
നല്ല രസമുണ്ട്. ഇത്ര കുറഞ്ഞ സമയത്തില് ചെറുപ്പം തൊട്ടേ ഇതിങ്ങനെ ഡ്രോയിങ്
ഇല്ല ഇല്ല, ഞാനിപ്പം രണ്ട് രണ്ടാഴ്ച രണ്ട് വർഷം കൊണ്ട് ചെറുതായിട്ടിങ്ങനെ
രണ്ട് വർഷം കൊണ്ടാണ് പഠിച്ചെടുത്തത്.
ലൈവ് സ്കെച്ച് ഇങ്ങനെ ഓരോ പടങ്ങൾ ഓരോരുത്തരെ നോക്കി ഇങ്ങനെ വരച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്തിപ്പം വരയ്ക്കാൻ പറ്റുന്നു.
ഏറ്റവും കുറഞ്ഞ സമയത്തിൽ വരച്ച അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
കൂടുതൽ സമയമല്ല എടുത്തത്.
എന്താണെങ്കിലും മോളെ അതിമനോഹരമായിട്ടുണ്ട്. ഒരുപാട് നന്ദി, thank you so much.
Thank you ma'am.